യു എ ഇയിൽ വിസ കാലാവധി കഴിഞ്ഞ് അനധികൃതമായി തങ്ങുന്നവർക്ക് പ്രഖ്യാപിച്ച ഇളവുകൾ ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പൊതുമാപ്പ് കാലയളവ് പ്രയോജനപ്പെടുത്തുന്നവർക്കെതിരെ യാത്രാ നിരോധനം ഏർപ്പെടുത്തുകയോ പിഴ ഈടാക്കുകയോ ചെയ്യില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. അതേസമയം കാലാവധി കഴിഞ്ഞ ടൂറിസ്റ്റ് റെസിഡൻസി വിസകൾ ഉൾപ്പെടെ എല്ലാത്തരം വിസകൾക്കും ഇളവ് ലഭിക്കും.
യിൽ അനധികൃതമായി താമസിക്കുന്നവർക്ക് രേഖകൾ ശരിയാക്കാനും ശിക്ഷ കൂടാതെ രാജ്യം വിടാനുമുള്ള അവസരമാണ് സെപ്റ്റംബർ ഒന്നിന് ആരംഭിക്കുന്നത്. രണ്ട് മാസത്തെ പൊതുമാപ്പ് കാലയളവ് പ്രയോജനപ്പെടുത്തുന്നവർക്കെതിരെ യാത്രാ നിരോധനം ഏർപ്പെടുത്തുകയോ പിഴ ഈടാക്കുകയോ ചെയ്യില്ലെന്ന് Federal Authority for Identity, Citizenship, Customs and Port Security വ്യക്തമാക്കി. നാട്ടിലേക്ക് മടങ്ങുമ്പോൾ വിസ കാലാവധി കഴിഞ്ഞതിനുള്ള പിഴയോ എക്സിറ്റ് ഫീസ് ഈടാക്കില്ലെന്ന് അധികൃതർ അറിയിച്ചു. നിയമം ലംഘിച്ചു കഴിയുന്ന ഓരോ ദിവസത്തിനും അൻപത് ദിർഹം എന്ന നിരക്കിൽ വൻതുകയുടെ പിഴയാണ് നിയമലംഘകർക്ക് ഒഴിവായി കിട്ടുക. കാലഹരണപ്പെട്ട ടൂറിസ്റ്റ് റെസിഡൻസി വിസകൾ ഉൾപ്പെടെ എല്ലാത്തരം വിസകളും പൊതുമാപ്പ് പദ്ധതിയുടെ ഭാഗമാണ്. യു എ ഇയിൽ അനധികൃതമായി താമസിക്കുന്നവർക്ക് അവരുടെ താമസരേഖകൾ സാധുവാക്കുന്നതിനോ പിഴയില്ലാതെ രാജ്യം വിടുന്നതിനോ ഉള്ള മികച്ച അവസരമാണിതെന്നും അധികൃതർ പറഞ്ഞു. രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തം രാജ്യത്തെത്തി എപ്പോൾ വേണമെങ്കിലും വിസയിൽ മടങ്ങി വരാം. രണ്ടായിരത്തി ഏഴിന് ശേഷം യു എ ഇ സർക്കാർ നടപ്പാക്കുന്ന നാലാമത്തെ പൊതുമാപ്പ് പദ്ധതിയാണിത്. Janam, ദുബായ്.